ഗൾഫ് രാജ്യങ്ങളുടെ ഭക്ഷണ സംസ്കാരത്തിന്റെ ഭാഗമായ യമൻ മന്തി ഇന്ന് കേരളത്തിലെ ഭക്ഷണപ്രേമികൾക്കിടയിൽ വലിയ സ്വീകാര്യത നേടുകയാണ്. പ്രത്യേകം തയ്യാറാക്കിയ മന്തി അടുപ്പിൽ തന്നെ പാകപ്പെടുത്തുമ്പോൾ മികച്ച രുചി നൽകിക്കൊണ്ടാണ് ആവശ്യക്കാർക്ക് ഇത് വിളമ്പുന്നത്.
എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല മന്തിയല്ലേ?
സൂപ്പർ തന്നെ.
സൂപ്പറാ.
ഞാൻ എപ്പോഴും വരുമ്പോ, ഇവിടെ വരുമ്പോ രണ്ടു നോട്ടം വന്ന് യമൻ മന്തിയെ കഴിക്കാറുള്ളൂ ഇവിടെ വരുമ്പോ.
എങ്ങനെയുണ്ട്, ടേസ്റ്റ് ഉണ്ടോ?
ഉം. എനിക്കിഷ്ടായി, സൂപ്പറായിരുന്നു.
യാതൊരുവിധ ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാവുന്നില്ലെന്നതും യമൻ മന്തിയുടെ പ്രത്യേകതയാണ്. മസാലകൾ വളരെ കുറച്ച് മാത്രമേ ഉപയോഗിക്കൂ എന്നതിനാൽ സ്വാഭാവികമായ രുചി മന്തിയുടെ ആകർഷണമായി മാറുന്നു. ഗൾഫിൽ ജോലി ചെയ്തിരുന്ന മലയാളികൾ വഴിയാണ് മന്തി കേരളത്തിൽ കൂടുതൽ പ്രചാരത്തിലായത്. ഇപ്പോൾ കൊച്ചി, കോഴിക്കോട്, തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള നഗരങ്ങളിൽ യമൻ മന്തി റെസ്റ്റോറന്റുകൾ പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ നമ്മുടെ നാട്ടിലും യമൻ പൗരൻ തന്നെ നേരിട്ടെത്തി യമൻ മന്തി തയ്യാറാക്കുകയാണ് ഇരിട്ടി കല്ലുമുട്ടിയിലെ ടേസ്റ്റി ഹാങ് ഔട്ടിൽ.
इधर मंदी बनाने के लिए आया। मेरे को 8-9 साल हो गया इंडिया में। पहले हैदराबाद और महाराष्ट्र में काम किया था और अभी केरला में आ गया है। और ये आप देख सकता है, असली यमन मंदी और अरबियन मंदी मिलेगा इंशाल्लाह। मेरा ये जो दुबई, सऊदी, यमन में मिलता है मंदी, वही मिलेगा इंशाल्लाह।
മന്തി കഴിച്ചവർക്കൊക്കെ പറയാനുള്ളത് രുചികരമായ വിഭവം എന്ന്.
കുഴപ്പമില്ല. ഞാനിപ്പോൾ പല തവണയായിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ മോക്ക് ഇതിലേക്കൂടി കടന്നു പോകുമ്പം ഇവിടെ കയറിയിട്ടില്ലെങ്കിൽ വലിയ പ്രശ്നമാണ്. യമൻ മന്തി കഴിക്കണം, അത് നിർബന്ധമാണ്. പിന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ ബാക്കിയുള്ള ഭക്ഷണങ്ങളെല്ലാം കഴിച്ചിട്ടുണ്ട്. നല്ല അഭിപ്രായമാണ്, കുഴപ്പമില്ല. എന്തായി കഴിഞ്ഞാൽ നമ്മൾ അടുത്ത പ്രദേശത്തെല്ലാം വെച്ചിട്ടുള്ള ഒരു നല്ല ഒരു ഭക്ഷണമായിട്ട് എനിക്ക് തോന്നുന്നു.
യമനി ഷെഫിന്റെ കൈപുണ്യവും പരമ്പരാഗത രുചിയും ഒത്തുചേർന്ന് സാക്ഷാൽ അറബ് കുഴിമന്തി കഴിക്കാൻ ഇവിടെ ആളുകൾ എത്തുകയാണ്. അതോടൊപ്പം പുഴയോരം ചേർന്നുള്ള വൈബും. യമൻ മന്തി കഴിക്കാൻ കുടുംബസഹിതം എത്തുന്ന എണ്ണവും വർദ്ധിച്ചു വരികയാണ്. ബിരിയാണിയേക്കാൾ ലഘുവും ആരോഗ്യകരവുമാണ് മന്തി എന്നാണ് പലരുടെയും അഭിപ്രായം. അതുകൊണ്ടാണ് ആളുകൾ ഇതിലേക്ക് കൂടുതൽ തിരിയുന്നതത്രേ. ഭക്ഷണരംഗത്ത് പുതിയ ട്രെൻഡായി മാറിയ യമൻ മന്തി കേരളത്തിന്റെ ഭക്ഷണ വൈവിധ്യത്തിൽ സ്ഥിരം സ്ഥാനം പിടിക്കുകയാണ്.
നമ്മൾ യമൻ മന്തി ഉദ്ദേശിക്കുന്നത്, നമ്മളിവിടെ എല്ലായിടത്തും ഉണ്ടല്ലോ മന്തി, അത് എല്ലായിടത്തും തന്നെ കരമന്തിയാണ്. നമ്മളത് ഇവരെ കൊണ്ടുവരാൻ, നമ്മൾ സൗദിയിലാണ് ഇവനുണ്ടായിരുന്നത്. ഇവനെ അവിടുന്ന് കൊണ്ടുവരാൻ കാരണം നമ്മൾ യമൻ മന്തി, ഒറിജിനൽ മന്തി കൊടുക്കണമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഈ യമനി മന്തിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു സ്പൈസി ഉണ്ടാവില്ല, പിന്നെ വിത്തൗട്ട് ഓയിലായിരിക്കും, ഓയിൽ ഭയങ്കര കുറവായിരിക്കും. പിന്നെ കരി ദമ്മ കുഴിയിൽ വെച്ചടിക്കണതാണ് മന്തി. നമ്മൾ മന്തി സ്പെഷ്യലൈസ് നമ്മുടെ സൗത്ത് ഇന്ത്യൻ ഐറ്റം. അതുപോലെ തന്നെ നമ്മളിവിടെ ചൈനീസും വേറെ നാടൻ ഭക്ഷണമാണ് ഇവിടെ കൂടുതൽ. ചൈനീസ് അല്ല നമ്മൾ കൂടുതൽ ഇമ്പോർട്ട് ചെയ്യുന്നത്, നാടൻ ഫുഡുകളാണ്. എന്നാൽ കേരള സ്റ്റൈൽ, നമ്മുടെ തനതായ നാടൻ സ്റ്റൈൽ കറികൾ, chicken, beef, vegetable, fish, mutton, prawn, fish items, എല്ലാ ഐറ്റംസും ഉണ്ട്. ഫിഷ് പൊള്ളിച്ചുണ്ട്, ഫിഷ് മസാലയുണ്ട്, കിഴി പൊറോട്ടയുണ്ട്, ചിക്കൻ മുർത്തബ, ബീഫ് മുർത്തബ, അങ്ങനെ ഒരുപാട് ഐറ്റം ഉണ്ട്. നമ്മുടെ നാടൻ സ്റ്റൈലാണ് എല്ലാം കൈകാര്യം ചെയ്യുന്നത്. തലശ്ശേരി സ്നാക്സുകളുണ്ട്. അങ്ങനെ നമ്മൾ സ്പെഷ്യൽ ഓർഡർ ചെയ്യാൻ അവർക്ക് എത്തിച്ചു കൊടുക്കുന്ന സംവിധാനമുണ്ട്. തലശ്ശേരി ബിരിയാണി ഉണ്ട്, ചിക്കനും മട്ടനും ഫിഷും, അതൊക്കെയാണ് ഇവിടെ സ്പെഷ്യലൈസ് ആയിട്ട് ഉദ്ദേശിക്കുന്നത്.
2 മാസം മുൻപാണ് ഇരിട്ടി കൂട്ടുപുഴ റൂട്ടിൽ കല്ലുമുട്ടിയിൽ ടേസ്റ്റി ഹാങ് ഔട്ട് പ്രവർത്തനം തുടങ്ങിയത്. ഇന്ത്യൻ, ചൈനീസ് വിഭവങ്ങളുമായി മറ്റ് അനേകം ഐറ്റങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
ഈ ഇരിട്ടി മേഖലയിൽ ഇത്തരത്തിലൊരു പ്രസ്ഥാനം പിന്നെ പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ വൈകുന്നേരങ്ങളിൽ കുടുംബസമേതം പല ഹോട്ടലിലേക്ക് പോയി ഭക്ഷണം കഴിച്ച് ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറൊക്കെ ചെലവിടുന്ന ഒരു കാലമാണ്. എല്ലാവിധ പുതിയ പുതിയ ഐറ്റംസുകളും അടിച്ചുകൊണ്ട് ഒരു നല്ല നിലക്കുള്ള ഒരു പ്രസ്ഥാനം തന്നെയാണ് നമ്മളിവിടെ ആരംഭിച്ചിട്ടുള്ളത്. കുറെ കൂടി പിന്നെ പ്രൊമോഷൻ ചെയ്തുകൊണ്ട്, കുറെ കൂടി ഐറ്റംസ് എല്ലാം ചെയ്തുകൊണ്ട് കുറച്ചുകൂടി മെച്ചപ്പെടുത്തുന്ന ഒരു നിലയിലേക്ക് നമ്മൾ അടുത്ത മാസം മുതൽ, 3 മാസം പിന്നിട്ടിട്ടുണ്ട്, അടുത്ത മാസം മുതൽ നമുക്ക് പോകാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ് സൂചിപ്പിക്കുക.
ബൺ പൊറോട്ട, നൂൽ പൊറോട്ട, കൊത്തു പൊറോട്ട, ഇലപ്പൊറോട്ട, ചിക്കൻ സിലോൺ ഉൾപ്പെടെയുള്ള മറ്റ് അനേകം സ്പെഷ്യൽ വിഭവങ്ങളും ഇവിടെ നിന്ന് ലഭിക്കും.
സാറേ, മന്തി കൂടാണ്ട് നമ്മുടെ പൊറോട്ട ഐറ്റംസ് ആണ്. കേരള പൊറോട്ടയുണ്ട്, വീറ്റ് പൊറോട്ടയുണ്ട്, പിന്നെ പൊറോട്ടയുടെ കിഴി പൊറോട്ടയുണ്ട്, ബീഫുണ്ട്, ചിക്കൻ ഉണ്ട്, പിന്നെ മുർത്തുവ പൊറോട്ട, അതും അതുപോലെ തന്നെ സ്പെഷ്യലാണ്. അതും ചിക്കനും ഉണ്ട്, ബീഫും ഉണ്ട്.
ഫ്രൈഡ് രുചികളുമായി AFC ഔട്ട്ലെറ്റും മധുര പലഹാരങ്ങളുമായി സ്വീറ്റ് വില്ലേജും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. HIVISION news, Iritty.